പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ കിളി പോയോ? രാജ്യത്തെ തലമുതിർന്ന congress നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി NDA സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിലെത്തുമ്പോൾ BJP ക്യാമ്പിലെ യുവ നേതാവാണെന്നായിരുന്നു മാലോകർ ധരിച്ചിരുന്നത്. എന്നാൽ വകതിരിവിന്റെ കാര്യത്തിൽ വട്ടപൂജ്യമാണ് ഈ യുവാവെന്ന് പത്തനംതിട്ടക്കാർ തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. congress ഇൽ നിന്നും മാസങ്ങൾക്ക് മുൻപ് മാത്രം BJPയിലെത്തിയ ഈ യുവ നേതാവിന്റെ പ്രതികരണങ്ങളും സംസാര രീതിയും കാണുമ്പോൾ സ്വന്തം പാർട്ടിക്കാർ പോലും ഒന്ന് ശങ്കിക്കും, ഇങ്ങേരുടെ കിളി പോയതാണോ അതോ അറിവില്ലായ്മയാണോ പ്രശ്നമെന്ന്. പൂർവാശ്രമത്തിൽ യൂത്ത് congress IT വിഭാഗം മേധാവിയായിരുന്നു ടിയാൻ. congress ഇൽ ഹൈക്കമാൻഡായ രാഹുൽ ഗാന്ധി അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നാരോപിച്ചാണ് ആദർശധീരനായ ആന്റണി പുത്രൻ congress വിട്ടത്. എന്നാൽ മകന്റെ ഭാവി തീരുമാനിക്കാനായി ആലപ്പുഴയിലെ കൃപാസനം പള്ളിയിൽ തുണ്ടുവെച്ച് പ്രാർത്ഥിച്ചുവെന്നും മരിയൻ ഉടമ്പടി പ്രകാരമാണ് മകൻ BJPയിൽ ചേർന്നതെന്നും അവന്റെ ഭാവി അവിടെ ശോഭനമായിരിക്കുമെന്ന് കൃപാസനം പള്ളിയിൽ നിന്ന് പറഞ്ഞതായി വെളിപ്പെടുത്തിയത് അനിൽ ആന്റണിയുടെ മാതാവായിരുന്നു. എന്തായാലും BJPയിൽ നല്ല ഭാവിക്കായി സ്വന്തം അപ്പനെ വരെ പട്ടി എന്ന് വിശേഷിപ്പിച്ച അനിൽ ആന്റണിക്ക് നല്ല ഭാവി ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കാണിക്കേണ്ട ഔചിത്യമോ മര്യാദയോ ഒന്നും അനിൽ ആന്റണിക്ക് അറിയില്ല. ഇത് പുതിയ ജോലിയിൽ ശോഭിക്കാൻ മാർഗതടസ്സം സൃഷ്ടിക്കുകയാണ്. BJPയുടെ സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിക്കപ്പെട്ട ദിവസം അനിൽ അൺഫിറ്റ് ആണെന്ന് പറഞ്ഞത് PC George ആണ്. PCക്ക് സീറ്റ് ലഭിക്കാത്തതിന്റെ വേദനയിൽ നിന്നാണ് അനിലിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെങ്കിലും PCയുടെ വാക്കുകൾ ഇപ്പോൾ BJPക്കാരും രഹസ്യമായി ശരിവെക്കുന്നുണ്ട്. സ്വന്തം അപ്പനെ കുറിച്ച് പോലും പുച്ഛത്തോടെ സംസാരിക്കുന്ന അനിലിനെതിരെ പത്തനംതിട്ടയിൽ വ്യാപകമായ പ്രതിഷേധം രൂപപ്പെട്ടെന്നാണ് BJPക്കാർ പോലും അഭിപ്രായപ്പെടുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് അനിൽ ആന്റണിയെ പത്തനംതിട്ടയിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. എന്നാൽ അനിൽ ആന്റണിയുടെ അപക്വമായ നിലപാടുകൾ തിരിച്ചടിയാവുമെന്നാണ് NDA കേന്ദ്രങ്ങൾ ഭയപ്പെടുന്നത്. അനിൽ ആന്റണിക്കെതിരെ congress PJ കുര്യനെ രംഗത്തിറക്കിയതോടെ anil antony PJ Kurien പോരാട്ടമാണിപ്പോൾ പത്തനംതിട്ടയിൽ നടക്കുന്നത്. അനിൽ ആന്റണി നടത്തിയ അഭിപ്രായ പ്രകടനവും സ്വന്തം പിതാവിനെ അവഹേളിച്ചുകൊണ്ടുള്ള അനിലിന്റെ പദപ്രയോഗങ്ങളും പത്തനംതിട്ടയിൽ തിരിച്ചടിയാവുമെന്നാണ് BJP കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. അനിൽ ആന്റണിക്ക് തിരഞ്ഞെടുപ്പ് രംഗത്തുള്ള പരിചയക്കുറവാണ് അപക്വമായ പെരുമാറ്റത്തിന് കാരണമെന്നാണ് മുതിർന്ന BJP നേതാക്കളുടെ അഭിപ്രായം.
പത്തനംതിട്ട സ്വദേശിയും രാജ്യത്തെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ PJ കുര്യനും തമ്മിലുള്ള വാക്പോര് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. അനിൽ ആന്റണിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയ വിവാദ ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണങ്ങൾ കൂടുതൽ വഷളാക്കിയത് അനിൽ ആന്റണിയുടെ അപക്വമായ ഇടപെടലാണ്. AK Antony അധികാരത്തിലിരിക്കെ ഡൽഹിയിൽ അധികാര ദല്ലാളായാണ് anil antony പ്രവർത്തിച്ചിരുന്നതെന്നാണ് നന്ദകുമാർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ആരോപണത്തെ കൈകാര്യം ചെയ്ത രീതിയാണ് അനിൽ ആന്റണിക്ക് വിനയായി മാറിയത്. താൻ വിജയിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ പരാജയഭീതി പൂണ്ട congress സ്ഥാനാർത്ഥി ദല്ലാൾ നന്ദകുമാറുമായി ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് anil antony ആരോപണം ഉന്നയിക്കുന്നത്. നിയമനത്തിന് പണം വാങ്ങിയെന്നുള്ള നന്ദകുമാറിന്റെ ആരോപണമാണ് അനിൽ ആന്റണിയെ പ്രകോപിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ k surendran പത്തനംതിട്ടയിൽ നേടിയ വോട്ടിന്റെ പകുതി വോട്ടെങ്കിലും ഇത്തവണ ലഭിക്കുമോ എന്ന ഭയത്തിലാണ് BJP നേതൃത്വം. കേന്ദ്ര നേതൃത്വം നേരിട്ട് അവതരിപ്പിച്ച സ്ഥാനാർത്ഥിയാണ് anil antony. കോൺഗ്രസിന്റെ ഉന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമൊക്കെയായ AK ആന്റണിയുടെ മകൻ എന്ന ഒറ്റ പരിഗണന നൽകിയാണ് അനിൽ ആന്റണിയെ BJP ദേശീയ നേതൃത്വത്തിലേക്ക് പരിഗണിച്ചതും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയതും. എന്നാൽ ഈ പരീക്ഷണം തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് പത്തനംതിട്ടയിൽ കാണുന്നത്.